ടീമിനെ ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ welcome ചെയ്യാണ്. അപ്പോ നമ്മുടെ ഫിലിമിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് ഡയറക്ടർ സർ വിഷ്ണു ശശി ശങ്കർ സാറിനെ.
ഞാൻ ഏറ്റവും അവസാനം സംസാരിക്കുന്നതായിരിക്കും ഒന്നുകൂടി. Anyway, thank you everyone. എനിക്കറിയാം, ഈ വരുന്ന മന്ത് നമ്മൾ നമ്മുടെ പടം ഇറക്കാനായിട്ടുള്ള മാക്സിമം ഓട്ടത്തിലാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി പടം കാണണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. കാണില്ലേ? കുറച്ചുകൂടി എനർജി, നമ്മുടെ ചോറ്റാനിക്കര പവർ. അപ്പോ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കാണാം, മേജർ കാസ്റ്റ് തന്നെ നമ്മുടെ ഇവിടെ വന്നിട്ടുണ്ട് ഇന്ന് നിങ്ങളുടെ ഒപ്പം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്. ഇനിയും ഒരുപാട് പേര്, അതായത് ടോട്ടൽ ഒരു 47ഓളം ആക്ടേഴ്സ് ആണ് നമ്മുടെ പടത്തിലുള്ളത്. എല്ലാവരെയും കൂട്ടിക്കൊണ്ട് വരണം എന്നുണ്ടായിരുന്നു. എന്തായാലും പടത്തിന്റെ വിജയത്തിന് ശേഷം ഒന്നുകൂടി വരുന്നതായിരിക്കും നിങ്ങളുടെ ഏതെങ്കിലും ഒരു കൾച്ചറൽ ഇവന്റിലായിട്ട്. അന്ന് ഇതേ എനർജിയിൽ നമ്മളെല്ലാവരെയും വീണ്ടും നിങ്ങൾ നിങ്ങളുടെ പവറും സ്നേഹവും എല്ലാം തരണം. That's it. ഞാൻ സംസാരിക്കുന്ന ആളുടെ കയ്യിലേക്ക് കൊടുക്കാം.
അപ്പോ അടുത്തത് സംസാരിക്കാനായിട്ട്
ഒരു സെക്കൻഡ്.
ഒന്നുകൂടി ആമ്പ് ചെയ്തു. ലൈറ്റിന്റെ ആരാണ്? ഒന്നുകൂടി അപ്പ് ചെയ്യാൻ പറ. ലൈറ്റ് ഒന്ന് അപ്പ് ചെയ്യാൻ പറ. മാക്സിമം ഓണാ.
അപ്പോ അടുത്തതായിട്ട് സംസാരിക്കാനായി നമുക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള നമ്മുടെ ചോറ്റാനിക്കരയുടെ മുത്ത് അഭിലാഷ് പി സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. So please.
എല്ലാവർക്കും നമസ്കാരം.
അഭിലാഷേട്ടാ, അഭിലാഷേട്ടാ, കേറിക്ക്.
അതിന് വലിയ സന്തോഷമുണ്ട്. കാരണം എല്ലാ സിനിമയുടെയും ഭാഗമായി പടിയാറ് എത്താൻ കഴിയാറുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായ സിനിമ മാളികപ്പുറമായിരുന്നു. അതിന്റെ പ്രൊമോഷൻ തുടങ്ങിയത് ഇവിടെ നിന്നാണ്. അതിനുശേഷം ഞാൻ എല്ലാ സിനിമകളും ഇവിടെ കൊണ്ടുവരാറുണ്ട്. ഒരു ഭാഗ്യമുള്ള കോളേജാണ്. അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ ഇന്ന് ശരിക്കും ഇവിടെ എത്തേണ്ട മൂന്ന് പേര് എത്താൻ കഴിഞ്ഞിട്ടില്ല. അർജുനും ബാലുവും ഗോകുലും മറ്റൊരു പ്രോഗ്രാമുമായിട്ട് അവർ മറ്റൊരു സ്ഥലത്താണ്. അപ്പൊ അർജുൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പറഞ്ഞു, അവൻ ഇനി ഒരു തവണ ഇവിടെ വന്നിട്ട് അഡ്മിഷൻ കൊടുക്കേണ്ടി വരും, അവന്റെ എല്ലാ സിനിമകളും വരാറുണ്ട്. എൻ്റെ അടുത്ത് എടുത്തു പറയാൻ പറഞ്ഞു, ഇവിടുത്തെ എല്ലാ ആളുകളോടും എൻ്റെ ഒരു അന്വേഷണം പറയാൻ പറഞ്ഞു, പ്രത്യേകിച്ച് പെൺകുട്ടികളോട്.
Hi, good evening, guys.
അപ്പം അത് ഞാൻ അവന് വേണ്ടി ഞാനിവിടെ പറയുകയാണ്.
കുറേ ഷൈജുവായിട്ട് പറഞ്ഞു പോയിട്ട് ആലോചിക്കാനുള്ള ഗ്യാപ്പ് പോലും കിട്ടിയില്ല.
പിന്നെ എൻ്റെ ഏറ്റവും സന്തോഷം, വിഷ്ണുവിനൊപ്പം ഞാൻ വീണ്ടും ഒരു സിനിമ മാളികപ്പുറത്തിന് ശേഷം.
അപ്പോഴത്തേക്ക് സംഭവം
എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ് വിഷ്ണു. ഞാനും അവനും കൂടെ സിനിമ സ്വപ്നം കണ്ട് തുടങ്ങിയ കാലം മുതൽ ഞങ്ങൾ ഒരുമിച്ചുണ്ട്.
പറയാനുള്ളത് സുമതി വളവിനെ കുറിച്ച് തന്നെ പറയാം. ഞാൻ ആദ്യമായിട്ടാണ്
എൻ്റെ എല്ലാ കഥകളും ഞാൻ ആദ്യം പറയുന്നത് വിഷ്ണുവിനോടാണ്.
സംഘം ഇവിടെ വർക്ക് ചെയ്യണം.
അവൻ അത് കൃത്യമായി പറയും, ചേട്ടാ ഇത് ഞാൻ ചെയ്തോളാം, ഇത് മറ്റേതെങ്കിലും ഡയറക്ടറുടെ തലയിൽ വെച്ച് കൊടുത്തോളാം പറയും മറ്റേ കഥകൾ.
എനിക്കത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ഫിലിമായിട്ടാണ് തോന്നിയത്. അതിനകത്തൊരു ലവ് സ്റ്റോറി ഉണ്ട്, വളവിൻ്റെ കഥയുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ഹൊററുണ്ട്.
അങ്ങനെ അവനെടുത്ത സിനിമകളിൽ ഞങ്ങൾ 2019 മുതൽ കാണുന്ന സ്വപ്നമാണ് സുമതി വളവ്.
ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് തോന്നിയത്.
അന്ന് ശരിക്കും ഞാനും വിഷ്ണു സിനിമ ചെയ്തിട്ടില്ല.
ഞാൻ കുറച്ച് ഭാഗങ്ങൾ കണ്ടു. ഇപ്പം ഇവിടെ വന്നിരിക്കുന്ന എക്സൈറ്റ് ചെയ്തിട്ട് കാണാൻ പടം തിയേറ്ററിലേക്ക് എത്തിക്കണം എന്നുള്ള ദൗത്യം വെച്ചിട്ടാണ് വന്നത്.
അന്നിങ്ങനെ ഈ സിനിമയുടെ ഭാഗമായി ഞങ്ങൾ ഓരോ സംവിധായകരുടെ അടുത്ത്, ഓരോ നിർമ്മാതാക്കളുടെ അടുത്തും ഒക്കെ ചെല്ലുമ്പോൾ അവർ പറയും നിങ്ങളൊരു സിനിമ ചെയ്തിട്ട് വാ, നിങ്ങൾ പ്രൂവ് ചെയ്തിട്ട് നമുക്ക് സിനിമ ചെയ്യാന്ന് പറയും.
സോ അതാണ് വന്നത്.
അന്നൊരു 3.5 കോടി രൂപ 4 കോടിക്കകത്ത് തീരുന്ന ഒരു സിനിമയായിട്ടായിരുന്നു സുമതി വളവ് പ്ലാൻ ചെയ്യുന്നത്.
You can trust me, see the film, it's not a function.
അർജുൻ അന്ന് കഥ കേട്ടിട്ടുണ്ട്, 2019 കഥ കേട്ടിട്ടുണ്ട്. അന്ന് അവനും ഈ പറയുന്ന പോലത്തെ ഒരു സ്റ്റാർ വാല്യൂ അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് വാല്യൂ ഇല്ലാത്തൊരു സമയമാണ്. അന്ന് ഞങ്ങളെ വിശ്വസിച്ച് ഈ സിനിമ ചെയ്യാൻ ആരും മുന്നോട്ട് വന്നില്ല. പിന്നീട് കാലം മുന്നോട്ട് പോയി, ഞങ്ങൾ സിനിമകൾ ചെയ്തു, ദൈവം അനുഗ്രഹിച്ച് അതിൽ ഹിറ്റുകൾ ഉണ്ടാവുന്നു. ഇന്ന് 15 കോടി രൂപ മുതൽ മുടക്കിലാണ് സുമതി വളവ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിയേറ്ററിൽ ഒരു വിഷ്വൽ ട്രീറ്റ് തരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. വലിയ അവകാശവാദങ്ങളോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല, ഒരു ചെറിയ സിനിമ തന്നെയാണ് സുമതി വളവ്. പക്ഷെ ഞങ്ങളുടെ കഴിവിന്റെ അങ്ങേയറ്റ എഫോർട്ട് ഞങ്ങൾ ഈ സിനിമയ്ക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്.
എല്ലാവരും സെന്റർ വരാൻ പറ.
അതിന് ഞങ്ങൾക്ക് കൂടെ നിന്ന ഒരു വലിയ ക്രൂ ഇവിടെയുണ്ട്.
സംസാരിക്കാൻ പറ.
ഇതിനേക്കാൾ ഒരു ഇരട്ടി ആളുകൾ ഇതിന് പുറത്തുമുണ്ട്. അവർക്ക് പലർക്കും ഇങ്ങോട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ ഞങ്ങളുടെ ഒരു ലക്കി ചാമ്പ് ഇവിടെ ഉണ്ട്, സൈജു ചേട്ടൻ. ഞങ്ങളുടെ എല്ലാ സിനിമകളിലും, കാരണം മാളികപ്പുറം തൊട്ട് തുടങ്ങിയ ബന്ധമാണ്. മാളികപ്പുറം ആയാലും ആനന്ദ് ശ്രീബാല ആയാലും ഇപ്പൊ സുമതി വളവും അടുത്ത സിനിമയിലും എനിക്കൊരു ഓപ്പൺ ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പം സൈജു ചേട്ടൻ ശരിക്കും ഞങ്ങളുടെ യാത്രയും ഞങ്ങളുടെ ഭാഗമാണ്. അതേപോലെ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളുടെ കൂടെ എല്ലാ സിനിമയിലുള്ള ഒരാൾ എന്നോട് എത്താൻ കഴിഞ്ഞിട്ടില്ല, എന്റെ മ്യൂസിക് ഡയറക്ടർ രഞ്ജിൻ രാജ്. അപ്പം മാളികപ്പുറം ടീം നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്ന അടുത്ത സിനിമ എന്തുകൊണ്ട് നിങ്ങൾ കാണണമെന്ന് ചോദിച്ചാൽ ഉറപ്പ് പറയുന്നു, തിയേറ്ററിൽ നിന്ന് ചിരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറ്റും. നിങ്ങൾ കൊടുത്ത പൈസക്കുള്ള എന്തൊക്കെയോ ഞങ്ങൾ അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഒരിക്കലും വിഷമിച്ചിറങ്ങി പോകേണ്ടി വരില്ല. കുറെ ചിരിക്കാനും കുറച്ച് പേടിക്കാനുള്ള ഒരു സിനിമയാണ് സുമതി വളവ്. ഈ സുമതി ആരാന്നറിയോ? കേട്ടിട്ടുണ്ടോ സുമതി വളവ് സ്ഥലം? തിരുവനന്തപുരത്തുകാരുടെ സ്വന്തം യക്ഷിയാണ് സുമതി വളവ്. ആ യക്ഷിനെ ഞങ്ങള് കേരളത്തിന്റെ സ്വന്തം യക്ഷിയാക്കി ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഈ സിനിമയില് സുമതിയോട് ശരിക്കും നിങ്ങൾക്കൊക്കെ ഇഷ്ടം തോന്നും, അങ്ങനത്തെ ഒരു യക്ഷിയാണ് സുമതി. ഇതിൽ ആരാണ് സുമതി എന്നൊരു ചോദ്യമുണ്ട്. ഇതല്ലാതെ കുറച്ച് യക്ഷികൾ പുറത്തുണ്ട്, അല്ല കുറച്ച് നായികന്മാരുടെ പുറത്തുണ്ട്. അതിലാരോ ഒരാളായിരിക്കാം സുമതി. അത് ഈ മെയ് മാസം തിയേറ്ററിൽ എത്തുമ്പോൾ നിങ്ങൾ വന്ന് കാണുക. ഉറപ്പായിട്ടും അതൊരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ. അത് ഞങ്ങളൊരു സസ്പെൻസ് സിനിമയുടെ അവസാനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് തിയേറ്ററിൽ നിന്ന് കണ്ടിറങ്ങിയിട്ട് നിങ്ങളത് തീരുമാനിക്കുക. പിന്നെ ഇവിടെ വന്ന എല്ലാ മീഡിയാസിനോടും നന്ദി പറയുന്നു. പ്രത്യേകിച്ച് നീലക്കുയിൽ എവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടെ? അങ്ങനെ ഒരുപാട് ഇവരുടെ വീഡിയോസ് ഇന്നലെ പോലെ എനിക്ക് മനസ്സിലാവും. ഇവന് കേരളത്തിൽ ഇത്രയും, നിങ്ങൾക്ക് ഇത്രയും ബ്രാഞ്ച് ഉണ്ടോ കേരളത്തില്?
ഞങ്ങൾ ഇന്നലെ തിരുവനന്തപുരത്ത് ചെന്ന് ഹോട്ടലിലേക്ക് ഇറങ്ങി ഞാൻ അകത്ത് ചെല്ലുമ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നു, അഭിലാഷ് പിള്ള തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങിയത് കണ്ടോ എന്ന് ചോദിച്ചിട്ടൊരു വീഡിയോ. എന്തായാലും നന്നായി, ഒരു വലിയ ബ്രാഞ്ചായിട്ട് വളരട്ടെ എല്ലാ മീഡിയാസും. നിങ്ങളോട് നന്ദി അറിയിക്കുന്നു. ഒരുപാട് സംസാരിക്കാൻ വലിയ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പൊ ചോറ്റാനിക്കരക്കാരുടെ സപ്പോർട്ട് എനിക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് തരില്ലേ? Thank you, thank you very much.
Good evening everyone. Good evening everyone. English പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ബാക്കിയും ഇംഗ്ലീഷിൽ തുടരുമെന്ന് പ്രതീക്ഷിക്കേണ്ട. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ചോറ്റാനിക്കരയായിട്ട് എനിക്ക് ഭയങ്കര അടുപ്പാണ്. അതിൻ്റെ കാരണം ഞാൻ പറയാം. ചോറ്റാനിക്കര അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, അതല്ല അടുപ്പം. ചോറ്റാനിക്കര മകം തൊഴിലിൻ്റെ ദിവസമുള്ള അന്നാണ് ഞാൻ ജനിച്ചത്. ഞാൻ ആക്ച്വലി ചോറ്റാനിക്കര അമ്മയുടെ നാള് തന്നെയാണ് എൻ്റെ നാള്, മകമാണ്. മകം തൊഴിൽ എത്ര മണിക്കാണ് അഭിലാഷ്? ഒന്നരയ്ക്ക് 2 മണിക്കാണ്? 2 മണി. ആ, 2 മണിക്കാണ് ഞാൻ ജനിച്ചത്. കറക്റ്റ് ഇവിടെ മകം തൊഴിലിന് വേണ്ടിയിട്ട് നട തുറക്കുമ്പോഴത്തേക്കും ചേർത്തലയിലൊരു ഹോസ്പിറ്റലിൽ ഞാൻ ജനിച്ചു. അപ്പോൾ പണ്ട് തൊട്ടേ അമ്മ പറയുമായിരുന്നു, എടാ നീ മര്യാദയ്ക്കൊക്കെ പഠിച്ചോ, പഠിച്ച് വലിയ ആളാകണം. അല്ല, വലിയ ആൾ നീ എന്തായാലും ആകും. എന്ന് വെച്ചാൽ നീ ചോറ്റാനിക്കര മകം തൊഴിലിൻ്റെ ദിവസമുള്ള ചോറ്റാനിക്കര അമ്മയുടെ നാളാണ്, അതുകൊണ്ട് ഭയങ്കര ലക്കിയാണ്, അതുകൊണ്ട് കുറച്ച് പഠിക്കുകയും കൂടെ ചെയ്താൽ നീ വലിയ നിലയിലെത്തുമെന്ന് പറയുമായിരുന്നു. ഞാൻ പഠിച്ചു കേട്ടോ, ഞാനിങ്ങനെ ഉഴപ്പിയൊന്നുമില്ല. ചെറിയ ഉഴപ്പൊക്കെ അല്ലാണ്ട് വലുതായിട്ട് ഉഴപ്പാണ്ട് ഞാൻ ഒരു എഞ്ചിനീയറായി. പക്ഷേ എനിക്ക് എന്നും ഫേമസ് ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഞാനപ്പം അത്യാവശ്യം ടെന്നീസ് ബോളൊക്കെ വെച്ച് ക്രിക്കറ്റൊക്കെ അത്യാവശ്യം കളിക്കുമായിരുന്നു. ഞാൻ ഓർത്തത്, ഞാനും അതായത് 17 വയസ്സാകുന്നവരെയും ഞാൻ വിചാരിച്ചിരുന്നത് ടെണ്ടുൽക്കറിൻ്റെ റെക്കോർഡ് ഞാൻ പൊട്ടിക്കും. ഇപ്പൊ നമ്മുടെ വൈഭവ് സൂര്യവംശി അറിയാവോ? കുറെ പേർക്ക് അറിയില്ലല്ലേ? IPL ഇവിടെ കുറെ പേര് ഫോളോ ചെയ്യുന്നില്ല. IPL ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. 14 വയസ്സുള്ള വൈഭവ് സൂര്യവംശി രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളിക്കുന്നതാണ്. എന്ന അടിയ എൻ്റെ ദൈവമേ, സിക്സ് എന്നൊക്കെ പറഞ്ഞ ഇശാന്ത് ശർമ്മയെ പോലത്തെ ഇന്റർനാഷണൽ ലെവലിലുള്ള ഒരു ബോളറിനെയൊക്കെ വൻ അടിയായിരുന്നു. അപ്പോൾ വൈഭവ് സൂര്യവംശി ആണിപ്പം റെക്കോർഡ്, ഇന്റർനാഷണൽ അല്ല പക്ഷേ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ റെക്കോർഡ് ഉണ്ടാക്കി. ഓക്കെ, നമ്മുടെ വിഷയം അതല്ല. ഞാനിപ്പോൾ എൻ്റെ ബയോഡാറ്റ തന്നങ്ങനെ അങ്ങ് അതിൽ മതിമറഞ്ഞു പോയി. സുമതി വളവാണ് നമ്മുടെ വിഷയം. സുമതി വളവ് അഭിലാഷ് പിള്ള എഴുതുന്ന മൂന്നാമത്തെ പടത്തിലാണ് എനിക്ക് അവസരം അഭിലാഷ് തന്നത്. ആദ്യത്തെ പടം മാളികപ്പുറമാണ്. മാളികപ്പുറം ഇവിടെ കുറെ പേരെ കണ്ടു കാണും അല്ലേ? അല്ലേ? ആ, അപ്പം മാളികപ്പുറമായിരുന്നു.
എൻ്റെ ഫസ്റ്റ് അഭിലാഷും വിഷ്ണുവായിട്ടുള്ള എൻ്റെ കൊലാബറേഷൻ. അതിനുശേഷം ആനന്ദ് ശ്രീബാലൻ എന്ന് പറഞ്ഞ പടം ചെയ്തു, അതിലും ഒരു ഉഗ്രൻ ക്യാരക്ടർ ആയിരുന്നു. അതിനുശേഷം വീണ്ടും മാളികപ്പുറത്തിൻ്റെ സംവിധായകനും എഴുത്തുകാരനും കൂടെ ചെയ്യുന്ന ഒരു സിനിമയാണ് സുമതി വളവ്. ഒരു ഹൊറർ കോമഡി ജോണറിൽ വരുന്നൊരു സിനിമയാണ്. ഞങ്ങൾക്ക് എല്ലാ ആക്ടേഴ്സിനും ഇവിടെ വിളിക്കാൻ പറ്റില്ല, കാരണം നമുക്കിവിടെ ചെയറുകൾ കുറവാണ്. ഇനിയിപ്പോൾ ഒരാളും കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചെയർ ഇടാനില്ല, പിന്നെ അങ്ങോട്ടും അങ്ങോട്ടിട്ട് പിന്നെ മാസ്കായി പോകും. അപ്പൊ അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്കും ഞങ്ങൾ വീണ്ടും ബോറടിപ്പിക്കാൻ വേണ്ടി വരില്ല. ബാക്കി അടുത്ത ലോഡിനകത്ത് കുറെ ആക്ടേഴ്സ് ഉണ്ട്. അപ്പം അർജുൻ അശോകൻ, ബാലു വർഗീസ്, ഗോകുൽ സുരേഷ്, ശ്രാവൺ മുകേഷ് പറഞ്ഞ പല ആൾക്കാരുമുണ്ട്. ശ്രീജിത്ത് രവി, അങ്ങനെ നന്ദു ചേട്ടൻ, അല്ലേ, കുറെ പേരുണ്ട്. അപ്പൊ അടുത്ത പ്രാവശ്യം അവരൊക്കെ ആയിരിക്കും വരുന്നത്. നിങ്ങളെല്ലാവരും സുമതി വളവ് കാണാൻ വേണ്ടി തിയേറ്ററിൽ പോകുമോ? അടിപൊളി. ഞാൻ എൻ്റെ ഈ ലുക്കല്ലേ മുടിയൊക്കെ വളർത്തിയ ഇത് അഭിലാഷം എന്ന് പറഞ്ഞ എൻ്റെ ഒരു പടത്തിലെ ലുക്കാണ്. ഞാൻ മുടിയൊക്കെ വളർത്തിയിരുന്ന വിക്കല്ല. അഭിലാഷ് പിള്ളയോട് എൻ്റെ സ്നേഹം കാണിക്കാൻ വേണ്ടി അതിന് അഭിലാഷം എന്ന് പറഞ്ഞൊരു പടത്തിൽ ഞാൻ അഭിനയിച്ചു. അഭിലാഷ് എന്ന് പറഞ്ഞൊരു കഥാപാത്രമായിരുന്നു എൻ്റെ. വിഷയം അതല്ല. വിഷയം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ കുറച്ച് കോളേജസിലൊക്കെ പോയായിരുന്നു. നിങ്ങളെ പോലുള്ള യങ്സ്റ്റേഴ്സിൻ്റെ ഒക്കെ ചെന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു. അതിൻ്റെ അകത്ത് ഉഗ്രം പാട്ടുകളുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് എത്ര പേര് സിനിമ കാണാൻ പോയെന്നറിയില്ല. പക്ഷെ നമ്മളിത് പോകുമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഉത്സാഹിച്ച് നിങ്ങളെ പോലെ തന്നെ എല്ലാവരും പറഞ്ഞു ഞങ്ങൾ ഉറപ്പായിട്ടും കണ്ടിരിക്കുമെന്ന്. പക്ഷെ കുറെ പേരൊക്കെ പോയി കാണും കേട്ടോ. നമ്മൾ പിന്നെ അതിൻ്റെ സർവേ ഒന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് അറിയില്ല. അപ്പൊ ഞാൻ ഒരു മുൻകൂറായിട്ട് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളെല്ലാവരും ഒന്ന് പോണേ കാണാൻ. നിങ്ങൾ പോയാൽ തന്നെ നമുക്ക് നമ്മുടെ കൂടെ ഹിറ്റാണ്. അങ്ങനെ സുമതി വളവ് മെയ് മാസത്തിൽ റിലീസാകാൻ പോവാണ്. ഹൊറർ കോമഡിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. നിങ്ങളുടെ എക്സാംസിൻ്റെ ഒക്കെ അവസ്ഥ എന്താണ്? ഇപ്പൊ അടുത്തൊന്നുമില്ലല്ലോ. ഞാൻ ഫസ്റ്റ് ഇയർ 2 വർഷം കൊണ്ടാണ് പാസ്സായത്. അപ്പൊ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പക്ഷെ എന്നെപ്പോലെ നിങ്ങൾ ഉഴപ്പിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സിനിമയും കാണാം, പാസ് പോകാം. അപ്പൊ anyways, all the best for your future and looking forward to meet you all at theatres in May. നമ്മൾ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. സുമതി വളവ് കാണാൻ. Thank you.
Hi, good evening, beauties. കുറേ ഷൈജുഭായി കുറച്ച് പറഞ്ഞു, ഇനിയിപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു ഓവർടേക്ക് ചെയ്ത് ആലോചിക്കാനുള്ള ഗ്യാപ്പ് പോലും കിട്ടിയില്ല. അപ്പോഴത്തേക്കും നമ്മൾ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിറങ്ങി. അപ്പൊ പറയാനുള്ളത് സുമതി വളവിനെ കുറിച്ച് തന്നെ പറയാം. ഞാൻ ആദ്യമായിട്ടാണ് അഭിലാഷ് പിള്ളയുടെയും വിഷ്ണു ശങ്കറിനും കൂടെ വർക്ക് ചെയ്യണം. എനിക്കത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ഫിലിമായിട്ടാണ് തോന്നിയത്. ഒരു സാധാരണ ഒരു ലവ് സ്റ്റോറി ഉണ്ട്, ഒരു നാടിൻ്റെ കഥയുണ്ട്, അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ഹൊററും ഉണ്ട്.
പരിപാടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഞാൻ കുറച്ച് ഭാഗങ്ങൾ കണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന തന്നെ നിങ്ങളെയൊക്കെ ഒന്ന് എക്സൈറ്റ് ചെയ്യിപ്പിച്ച് പടം കാണാൻ പടം തിയേറ്ററിലേക്ക് എത്തിക്കണത് ഉള്ള ദൗത്യം വെച്ചിട്ടാണ് വന്നത്. സോ അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. You can trust me, see the film, it's not a conch club.
Hello, നമസ്കാരം. യൂഷ്വലി എനിക്ക് ക്രൗഡ് ഭയങ്കര പേടിയാണ്. പക്ഷേ പേടിയുണ്ട്, പക്ഷേ ഈ ഒരു എനർജി കാണുമ്പോൾ പറയാണ്ടിരിക്കാൻ വയ്യ. പിന്നെ വളരെ സന്തോഷം പ്രകാര 2025-ന്റെ ഭാഗമാവാൻ പറ്റിയതും ഞങ്ങളുടെ സിനിമ വിശേഷങ്ങൾ പറയാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. നിങ്ങൾ ഇതേ ഈ ഒരു എനർജിയിൽ തന്നെ, ഇതേ ഒരു ഓളത്തിൽ തന്നെ തിയേറ്ററിൽ കയറും, ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും തിയേറ്ററിൽ കയറി ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. Thank you so much.
അടുത്തതായി ഇൻസ്റ്റഗ്രാം, യൂട്യൂബിലൂടെയൊക്കെ വന്ന് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള നമ്മുടെ ജസ്നിയ ജയതീഷ് മാമിനെ വേദിയിലേക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
Hello all. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കോളേജ് ലൈഫിൽ എനിക്ക് ട്രോമ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും യൂണിറ്റി എന്താണ്, എനർജി എന്താണ്, ഇങ്ങനത്തെ ഒരു എൻ്റെ അടുത്ത് അമ്മ എപ്പോഴും പറയായിരുന്നു, ഞാനിങ്ങനെ നിന്നിച്ച് പറയുന്ന സമയത്ത്, ഇങ്ങനെയല്ല ശരിക്കും നീ മിസ് ചെയ്യുന്ന ഒന്നാണ്, മിസ് ചെയ്യുന്ന ഒന്നാണെന്ന്. ഇവിടെ വന്നപ്പോഴാണ് എന്താണ് മിസ് ചെയ്യുന്നത് എന്ന് മനസ്സിലായത്. So happy to see your energy. And സുമതി വളവ് എനിക്ക് വളരെ സ്പെഷ്യലാണ്. കാരണം നിങ്ങൾക്കൊക്കെ എന്നെ അറിയുന്നത് ഡാൻസറായിട്ടായിരിക്കും. അപ്പോൾ തുടക്കമാണ്, അതും ഇത്രയും വലിയൊരു ടീമിൻ്റെ കൂടെ ചെയ്യാൻ പറ്റിയത് വലിയ ഭാഗ്യമാണ്. അപ്പോൾ ഞാൻ ഇമ്പ്രസ് ആയത് നിങ്ങളുടെ യൂണിറ്റിയും എനർജിയും കണ്ടിട്ടാണ്. ആൻഡ് ഇതേ എനർജിയിൽ നിങ്ങൾ എല്ലാവരും സുമതി വളവ് അത്രയ്ക്ക് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നൊരു വിശ്വാസം തോന്നി. Thank you.
ക്ഷണിക്കുന്നു.
ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എനിക്കങ്ങനെ ആൾക്കാരെ കണ്ട് എനിക്ക് സംസാരിക്കാൻ വരില്ല അങ്ങനെ. പക്ഷേ ജോ ആൻഡ് ഉരുകി ഉരുകി കാരണം എന്നെ ലൈക്ക് കുറേ പേര് അതിനാണ് സപ്പോർട്ട് ചെയ്തത്. ഞാനത് മുന്നേയും പടം ചെയ്തിട്ടുണ്ട്, പക്ഷെ ആർക്കും അങ്ങനെ അറിയില്ല. സോ അതിന് കൂടുതലും എനിക്ക് ലൈക്ക് സപ്പോർട്ട് കിട്ടിയത് ലൈക്ക് സ്റ്റുഡൻസിൻ്റെ അടുത്തു നിന്നാണ്. സോ ഇതിനും ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. പിന്നെന്താ, ഹാപ്പിയാണ് ഇങ്ങനെ ഒരു ക്രൂവിൻ്റെ ഒപ്പം ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പിയാണ്. What to say, ഹാപ്പിയാണ്, നല്ല ഹാപ്പിയാണ്. Thank you.
അടുത്തതായി സംസാരിക്കുന്നതിനായി സിജ റോസ് മാമിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Good evening. ഞാൻ കുറേ ബ്യൂട്ടിഫുൾ ലേഡീസിനെയാണ് കാണുന്നത്. ഹായ്.
ഞാൻ പ്രകാരയുടെ കുറേ സ്റ്റോറീസ് കണ്ടിരുന്നു. ആൻഡ് സീരിയസ്ലി അതൊക്കെ കണ്ടപ്പം I missed my college days. അപ്പോൾ thank you so much ഈ ഒരു ഇൻവൈറ്റിന്. ആൻഡ് സുമതി വളവ് ഒരു ഹൊറർ കോമഡി, അതിൽ I guarantee U കിടിലം പാട്ടും ഡാൻസൊക്കെ ഉണ്ട്. നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്യും. ഇവിടെ ആക്ച്വലി ആ മെയിൻ സ്റ്റാർസിന്, I mean Arjun, Balu, അവർക്കൊന്നും വരാൻ പറ്റിയില്ല. പക്ഷെ അവരൊക്കെ നല്ല രീതിയിൽ ഡാൻസ് കളിച്ചിട്ടുണ്ട്. And even you have danced really well, <laughs> Gopika, and even you have, I think, no, like, <laughs> അപ്പൊ എല്ലാവരും എന്തായാലും നല്ലൊരു പടം ആണ് എന്ന് അറിയാം. നിങ്ങൾ എല്ലാവരും പോയി കാണും, കാണില്ലേ? ഓക്കെ, അപ്പോൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സ് ആയിട്ടും പോയി കാണാം. And please support ആ movie. It's gonna be a good movie. You gonna enjoy it. Thank you.
സാറിനെ സംസാരിക്കാനായി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ വന്ന കാര്യം ഇവരൊക്കെ നിങ്ങളോട് സംസാരിച്ചു. സുമതി വളവിന്റെ പ്രൊമോഷനായിട്ട് വന്നതാണ്. ഞാൻ ഒരു കണ്ണൂർക്കാരനാണ്, അറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കണ്ണൂർ സ്ലാങ്ങിൽ നമ്മൾ അതേ കാര്യങ്ങൾ വീണ്ടും സംസാരിക്കാം. ഈ അഭിലാഷ് പിള്ള ഒരു ഫംഗ്ഷൻ വെച്ചിട്ടാണ് പറഞ്ഞ എന്റെ അടുത്ത സിനിമയിൽ നീ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം അത് ആനന്ദ് ശ്രീബാലയിൽ ഒന്ന്, ഇത് രണ്ടാമത്തെ സിനിമയാണ് അഭിലാഷ് പിള്ളയായിട്ട് ചെയ്യുന്നത്. വിഷ്ണു ഇതിനു മുന്നേ പരിചയമായിരുന്നു. അപ്പം നമ്മളുടെ വന്നതിന് ഈ സുമതി വളവിന്റെ സിനിമ റിലീസാവുന്നുണ്ട്, അതിന്റെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ നിങ്ങളെ കാണാൻ വന്നത്. അപ്പൊ നിങ്ങളാ വേണ്ടത്, എന്താ വേണ്ടത്? സിനിമ കാണണം. റിലീസ് ആയ ഉടനെ ആദ്യത്തെ ദിവസമോ അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസമോ അതിന്റെ അപ്പം പോകാൻ പാടില്ല, സിനിമ കാണണം. ഈ സിനിമ വിജയിച്ചതിന് ശേഷം നമ്മെല്ലാവരും ഇങ്ങോട്ട് വരും, വന്നിട്ട് നിങ്ങളോട് ചോദ്യങ്ങളെല്ലാം ചോദിക്കും. അപ്പൊ അതിന്റെ ഉത്തരം നിങ്ങൾ പറയും വേണം. അപ്പൊ എല്ലാവരും സിനിമ കാണില്ലേ? Okay, thank you.
Kannur ഭാഷയാണ് സംസാരിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായിട്ടേ?
ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഈ മനുഷ്യരുടെ ഡബിങ് മാറ്റി ചെയ്യാനാണ്. കാരണം ഏകദേശം ഒരു തിരുവനന്തപുരം തെക്കൻ സൈഡ് പിടിക്കേണ്ട സിനിമയാണ് സുമതി വളവ്. ഈ മനുഷ്യൻ എല്ലാ സീനിലും കണ്ണൂർ ഭാഷ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങള് ഡബ് ചെയ്ത് അടിപൊളിയാക്കി അല്ലേ?
ഞാൻ വളരെ വൃത്തിയിൽ കണ്ണൂർ ഭാഷ അല്ലാതെ ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. ഞാൻ പല സിനിമയിലും അങ്ങനെ ഡബ് ചെയ്തിട്ടുണ്ട്. അഭിലാഷ് വെറുതെ ചുമ്മാ അങ്ങ് പറയാ. അത്രേ ഉള്ളൂ.
Thank you. ഞാൻ പണ്ട് എൻ്റെ കോളേജിൽ ഡാൻസ് കളിച്ച് പുറത്തായതിനു ശേഷം ഒരു കോളേജിന്റെ സ്റ്റേജ് കാണുന്ന ആദ്യമായിട്ടാണ്. പിന്നെ അപ്പോൾ ആ ഡാൻസ് കളിക്കാൻ പറ്റില്ല.
പിന്നെ സുമതി വളവിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാനിവിടെ ഇടയ്ക്ക് നമ്മുടെ ചോറ്റാനിക്കര അമ്പലത്തിൽ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. അപ്പം ആണോ ആരാ? അപ്പം അവിടെ വെച്ചിട്ട് രജീഷ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അപ്പൊ ചേട്ടനാണ്, അപ്പം ഞാൻ ഇടയ്ക്ക് ഓഡീഷൻ പോണ കാര്യങ്ങളൊക്കെ രജീഷ് ചേട്ടൻ അറിയാം. അപ്പൊ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞാ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അഭിലാഷ് എന്നാണ് പേര്, അവനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, നീ ഒന്ന് അവനെ പോയി കാണുന്നു പറഞ്ഞു. അപ്പൊ അഭിലാഷ് ചേട്ടന്റെ ഫസ്റ്റ് പടം കടാവർ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ ചോറ്റാനിക്കര സത്രത്തിൽ തന്നെ വെച്ചിട്ട്. അപ്പൊ തുടങ്ങി എന്നെ ചേർത്ത് പിടിച്ചേക്കുന്നതാണ്. ഇപ്പൊ വരെ എല്ലാ സിനിമകളിലും ഒരു ചെറിയ ഭാഗമായിട്ടുണ്ട്. ഈ സിനിമയിൽ ത്രൂ ഔട്ട് ഒരു വേഷം തന്നേക്കാണ്. അപ്പൊ thank you Abhilash ചേട്ടാ. അതുപോലെ തന്നെ വിഷ്ണു ചേട്ടനും ഞാൻ ഈ പറഞ്ഞ പോലെ പണ്ട് ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചിട്ടാണ് ഫസ്റ്റ് ടൈം കാണാൻ പോണത്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തമ്മിലൊരു മുഴിത്തെറിച്ച ബന്ധമുണ്ടെന്ന് അഭിലാഷ് ചേട്ടൻ പറഞ്ഞ് ഞങ്ങൾ അറിയണത്. അപ്പൊ തുടങ്ങി ഉള്ള ബന്ധമാണ് വിഷ്ണു ചേട്ടനായിട്ടും. പിന്നെ കടാവർ സിനിമയിൽ വിഷ്ണു ചേട്ടൻ ഡയറക്ഷനകത്തുണ്ടായിരുന്നു, ഞാനും ഒപ്പം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന്. അപ്പൊ തുടങ്ങിയൊരു ബന്ധം ഇപ്പൊ വരെ ഉണ്ട്. ഫസ്റ്റ് ടൈം ചെയ്യുന്നൊരു വേഷമാണ്, ത്രൂ ഔട്ട് ചെയ്യുന്നൊരു വേഷമാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you so much. Thank you.
ഇവൻ ഈ പറഞ്ഞ മുള്ളി തെറിച്ച ബന്ധം എന്ന് വെച്ചാൽ ഇവന്റെ അച്ഛന്റെ പെങ്ങളുടെ മോനാണ് വിഷ്ണു. ചെറിയ ചെറിയ ബന്ധമാണ്, അത് മനസ്സിലാവുന്ന.
അതെപ്പോ അങ്ങനെയൊന്നും വേണ്ട.
ചുമ്മാ വേണ്ടാത്ത ബന്ധങ്ങളൊന്നും പിടിക്കില്ലേ.
എല്ലാവർക്കും നമസ്കാരം. Thank you. എൻ്റെ ഒഫീഷ്യലി രണ്ടാമത്തെ സിനിമയാണ് ആക്ച്വലി സുമതി വളവ്. ഇതിനു മുമ്പ് പറഞ്ഞ പേര് ഡ്രാമയിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, എന്നാലും ശ്രദ്ധിച്ചില്ലായിരുന്നു. പണി എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഇവരെന്നെ കാസ്റ്റ് ചെയ്തതും പണിക്ക് ശേഷമാണ് എന്നെ വിഷ്ണുവും അഭിലാഷ് വിളിക്കുന്നതും. വളരെ രസകരമായി ചെയ്തൊരു സിനിമയാണിത്. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത് അഭിനയിച്ചൊരു മൂവിയാണ്. അതൊരു നല്ല സിനിമയാണെന്ന് ആണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എല്ലാവരും സിനിമ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാണ് ഡീൽ.
ഹലോ.
Thank you.
Sorry പോലെ.
നമസ്കാരം. ഞാനും ഒരു ചോറ്റാനിക്കരക്കാരിയാണ്. നമ്മുടെ റൈറ്റർ അഭിലാഷുമായിട്ട് ചെറിയൊരു ബന്ധമാണ്, എൻ്റെ ഹസ്ബൻഡാണ്. പിന്നെ മാളികപ്പുറത്തിലാണ് ഞാൻ ഫസ്റ്റ് അഭിനയിച്ചത്. അതിനകത്ത് ചെറിയൊരു ക്യാരക്ടർ ചെയ്തിരുന്നു ടീച്ചറിന്റെ. ഇത് എൻ്റെ ഫസ്റ്റ് പ്രൊമോഷനാണ്. സുമതി വളവിൽ ഞാൻ അർജുൻ്റെ ചേച്ചിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എന്നോട് അഭിയേട്ടൻ പറഞ്ഞു, ഐശ്വര്യമുള്ളതാണ് നിന്റെ പ്രൊമോഷൻ ഫസ്റ്റ്. ഞാൻ ട്രിവാൻഡ്രത്ത് പോലും ഞാൻ പോയില്ല, എൻ്റെ ഫസ്റ്റ് പ്രൊമോഷൻ നമ്മുടെ ഇവിടെ ഹോമിയോ കോളേജിൽ വെച്ച് തുടങ്ങുന്ന വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എല്ലാവരും സുമതി വളവ് കണ്ട് എന്താ പറയാ, ഞാൻ ഇവിടെ ചോറ്റാനിക്കരയിലും അമ്പലത്തിലും ഇവിടെ പടിയാറിലും വരാറുണ്ട്. അപ്പം കണ്ടിട്ട് നേരിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഓക്കെ, അപ്പം ഇനിയിപ്പം നമുക്ക് റിലീസിന് ശേഷം ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ട്, എവിടെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് കാണാം. അപ്പം എന്നോട് സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം പറയണം കേട്ടോ. അപ്പൊ എല്ലാരും പോയി കാണൂലേ? ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഓൾ the best.
ഹായ്, നമസ്കാരം. ഞാനൊരു പടം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, തേരിമേരിന്ന്, ഷൈൻ ടോമിനെ ശ്രീനാഥ് ഭാസിനെ വെച്ചിട്ട്. പക്ഷേ അതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നത് അഭിലാഷ് പിള്ളയുടെ സ്ക്രിപ്റ്റ് അസോസിയേറ്റ് എന്ന് പറയുന്നതിലാണ്. സുമതിയുടെ സ്ക്രിപ്റ്റ് ടീമിൽ വർക്ക് ചെയ്യാൻ സാധിച്ചത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. ഞങ്ങളൊരു ടീം, ഞാൻ, ബിബി, ഒരാളുകൂടി ഉണ്ട് കേട്ടോ, അനന്തു, പുള്ളി ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല, അഭിലാഷ് ചേട്ടൻ. ഞങ്ങൾ ഏകദേശം ഒരു 4-5 മാസം രാവും പകലും ഒഴിച്ചിരുന്ന് എഴുതി ഉണ്ടാക്കിയ, വിഷ്ണു എല്ലാവരും ചേർന്ന് എഴുതി ഉണ്ടാക്കിയ സിനിമയാണ് സുമതി വളവ്. അത് സിനിമയായി അത് ഷൂട്ട് ചെയ്ത സമയത്ത് ഭയങ്കര സന്തോഷം തോന്നി. നിങ്ങൾക്ക് വേണ്ട എല്ലാ എലമെൻസും ഉള്ളൊരു സിനിമയാണ്. കോമഡി, ഫാമിലിക്കും അതുപോലെ എന്താ പറയുക ഫൈറ്റും, നല്ല 2-3 ഫൈറ്റ് ഉണ്ട്, നല്ല സോങ്സ് ഉണ്ട്, ഡാൻസ് ഉണ്ട്. എല്ലാവർക്കും ഫാമിലിയായി പോയി കണ്ട് അടിച്ചു പൊളിച്ച് വരാൻ പറ്റുന്നൊരു സിനിമയാണ്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. അഭിലാഷേട്ടനും വിഷ്ണുവിനും ഒരുപാട് thanks ഉണ്ട്. ഇതെൻ്റെ ഫാമിലി തന്നെയാണ് ഇരിക്കുന്നത്. Thank you so much.
അത് എനിക്കൊരു പരാതി മാത്രമേ പറയാനുള്ളൂ. അത് ഇവിടെ വന്നിരിക്കുന്ന ആർക്കും പൈസ കൊടുത്തിട്ടില്ല. പക്ഷെ അഭിലാഷേട്ടൻ പൈസ മേടിച്ചിട്ടുണ്ട്. അതായത് അഭിലാഷേട്ടൻ മാത്രമേ ഈ കൂട്ടത്തിൽ പൈസ മേടിച്ചിട്ടുള്ളൂ. മേടിച്ചത് നീലക്കുയിലിന്റെ കയ്യിൽ നിന്നാണ് തോന്നുന്നത്. കാര്യം അവരെ കുറിച്ച് ഇങ്ങനെ വാദോരാതെ 2-3 ഡയലോഗ് പറഞ്ഞു. അതുകൊണ്ട് അഭിലാഷേട്ടൻ പാടണം.
ഇവനെ എല്ലാവരുടെ മുന്നേ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം മലയാള സിനിമയില് ഇനി അറിയപ്പെടാൻ പോകുന്ന എഴുത്തുകാരിപ്പെട്ട, വരാൻ പോകുന്ന എഴുത്തുകാരിപ്പെട്ട ഒരാളാണ് ബിബിൻ. എൻ്റെ കഴിഞ്ഞ 6 സിനിമകളിലും എനിക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട് ബിബിൻ. എന്താ പറയുക, എൻ്റെ ഒരു റൈറ്റ് ഹാൻഡ് ആണ്. കാരണം ഞാൻ എൻ്റെ കയ്യക്ഷരം ഞാൻ എഴുതി കൊടുത്താൽ പിന്നീട് അത് എനിക്ക് പോലും വായിക്കാൻ പറ്റത്തില്ല. പക്ഷെ അവൻ കൃത്യമായി അത് വായിച്ചെടുത്ത് DTP ചെയ്ത് തീർക്കുന്ന ആളാണ്. കൃത്യമായി ഒരു സീനിനെ അനലൈസ് ചെയ്ത് പറയാറുണ്ട്, ചേട്ടാ ഈ സീൻ കുറച്ച് ലാഗുണ്ട് മാറ്റാമെന്ന് പറയുന്നതാണ്. എനിക്ക് അതിനേക്കാൾ വലിയ സന്തോഷം 6 സിനിമകൾക്ക് ശേഷം ബിബിൻ സ്വതന്ത്രമായി ആദ്യമായി അവൻ എഴുതുന്ന തിരക്കഥ സിനിമയാവാൻ പോവാണ്. അത് സംവിധാനം ചെയ്യുന്നത് എൻ്റെ തന്നെ മറ്റൊരു റൈറ്റ് ഹാൻഡായ ആരതിയാണ്. അതിലെ നായകൻ ഈ വേദിയിൽ ഇരിപ്പുണ്ട്, സൈജു ചേട്ടനാണ്. അപ്പം സുമതി വളവിന്റെ ലൊക്കേഷൻ വെച്ചിട്ടാണ് ഇവര് സൈജുചേട്ടനോട് കഥ പറയുന്നത്. അപ്പൊ സൈജുചേട്ടൻ എന്നെ വിളിച്ചിട്ടാണ് പറയുന്നത്, ഇങ്ങനെ കഥ കേട്ടു, എന്താ എനിക്ക് ഇഷ്ടമായ അഭിലാഷ് ഒന്ന് കേൾക്കും. ഞാൻ പറഞ്ഞു ചേട്ടാ കേൾക്കണ്ട, കാരണം അവര് ചേട്ടൻ്റെ അടുത്ത് വന്നൊരു കഥ പറഞ്ഞിട്ടുണ്ട്, അത് എന്തായാലും നല്ലതായിരിക്കും. പിന്നീട് ആ കഥ ഞാൻ കേട്ടു, കൊള്ളാം, അതിലെനിക്കും അവൻ നല്ലൊരു വേഷം തരാന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഗുരുസ്നേഹം എന്തുണ്ട്. പക്ഷെ അവൻ ഇവിടെ വന്ന് ഇപ്പൊ പറഞ്ഞ കാര്യം നീലക്കുയിലിനെ എന്നെയൊക്കെ പറഞ്ഞ അവൻ എനിക്ക് 5 പൈസ തന്നിട്ടില്ല. നീ തന്നിട്ടുണ്ടോടാ എനിക്ക്? ആ പക്ഷെ ജനങ്ങളിലേക്ക് ഇത് എത്തിച്ചേരാം. ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെ ശൂന്യാകാശത്തേക്ക് അയക്കുന്നതും ഭൂമിയിലേക്ക് ഇറക്കുന്നതും നിങ്ങളാണ്. അപ്പം ഇന്ന് ഏകദേശം എനിക്ക് ഇന്നത്തെ ദിവസം ശൂന്യാകാശത്ത് കയറാൻ സാധ്യതയുള്ളത് അനിയപ്പൻ ചേട്ടനും ബോബി ചേട്ടനുമാണ്. ഞങ്ങളൊക്കെ ഒന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ വേദിയിൽ ഞങ്ങൾ വരുമ്പോ ഇത്രയും ലേറ്റ് ആയിട്ടും ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ടി കാത്തു നിന്ന മീഡിയാസിനോടൊരു വലിയ thanks പറയുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഈ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിച്ചേരും. അപ്പം ഇനിയും അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാ തവണത്തെയും പോലെ എനിക്ക് പറയാനുള്ളതും ഇവിടെയുള്ള ബാക്കിയുള്ളവർ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇത് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി എന്റെ സംവിധായകനെ ഞാൻ വിളിക്കുകയാണ്. അവന്റെ സ്ഥിരം പരിപാടി അത്. വിഷ്ണു സംസാരിക്കും.
പക്ഷെ അഭിലാഷേട്ടൻ പാട്ട്.
അല്ല ഗൈസ്, ഒന്നും പറയാനില്ല. എന്റെ മാസ്റ്റർ പീസ് ഡയലോഗ് തന്നെയാണ് അടിച്ചത്. ഇവര് എല്ലാവരും പോയി കാണണം എന്ന് ഉറപ്പ് തന്നു. കുടുംബത്തെയും കൂട്ടണേ, കാരണം ഫാമിലി ഫിലിമാണ്. ആദ്യം നിങ്ങൾ ഒരു തവണ പോയി കാണ്, നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഫാമിലിനെ ഒപ്പം കൊണ്ടുപോയി കാണിക്കുക. ലവേഴ്സിനും പറ്റും. അപ്പോൾ thank you. ഈ സെഷൻ നമ്മുടെ ടീസർ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ച് പേര് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. ഒന്നുകൂടി നമുക്ക് കാണാം, കാണാത്തവർക്കായിട്ട് കൂടി.
ഞാൻ സംസാരിച്ചപ്പോ ഒരാളുടെ കാര്യം പറയാൻ വിട്ടുപോയി. കാരണം ബോബി ചേട്ടൻ അവര് എല്ലാവരും സംസാരിച്ചു. കാരണം പണി നമുക്ക് ഇഷ്ടപ്പെട്ടില്ലേ പണി? ഇത് ലക്ഷ്യെ പോയി വെല്ലുവിളിക്കുന്നുണ്ട് അളിയൻ. അതാണ് മുതല് ഈ സിനിമയില്.